ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമുക്ക് പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലേ? അപ്പോൾ പടർന്ന പച്ചക്കറിയൊക്കെ നട്ടു കൊടുക്കണമെങ്കിൽ പന്തലൊക്കെ ഇട്ട് കൊടുക്കണം, കുറച്ച് പണിയൊക്കെ ഉണ്ടല്ലേ അതിന്. അത് അതെല്ലാം നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കാൻ സ്ഥലവും സൗകര്യങ്ങളൊന്നുമില്ല, ഫ്ലാറ്റിലാണ്, അല്ലെങ്കിൽ കിച്ചൻ്റെ പുറകുവശത്ത് സ്ഥലമില്ല, അങ്ങനെയൊക്കെ ബുദ്ധി ബുദ്ധിമുട്ടുന്നവർക്ക് ഉപകാരത്തിൽപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ട് ഞാൻ ഇതിൽ ഷെയർ ചെയ്യണത്. അപ്പം നമ്മൾ എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ളൊരു പെയിൻറ്റിങ് ബക്കറ്റ് എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള ഏത് പോട്ടായാലും കുഴപ്പമില്ല, ഗ്രോ ബാഗായാലും കുഴപ്പമില്ല. ഹോളൊന്നുമില്ലെങ്കിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊരു ഇത്ര വലിപ്പമുള്ള പോട്ടാണെങ്കിൽ ഒരു നാലഞ്ച് ഹോളെങ്കിലും ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ ആദ്യം തന്നെ നമ്മൾ ചരലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ചരലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഓടും കഷ്ണങ്ങൾ അങ്ങനെയൊക്കെയുള്ളത് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇനി അതിൻ്റെ മുകളിൽ ഞാൻ ശീമക്കൊന്ന ഇടയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതില്ലെങ്കിൽ ഉണക്കയിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. പിന്നെ അതും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് പോട്ടി മിക്സ് ഒരു ബക്കറ്റോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇതുപോലെയുള്ള ഗാർഡൻ നെറ്റ് റൗണ്ട് ചെയ്തിട്ട് ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. റൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ ടാഗ് വെച്ച് കെട്ടി കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയും ചെയ്ത് എന്നിട്ട് ബാക്കി ഭാഗം മണ്ണിട്ട് കൊടുക്കുമ്പോൾ ആ നെറ്റ് നന്നായിട്ട് മണ്ണിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് നമുക്ക് പടർന്ന പച്ചക്കറി തൈകളായ പീച്ചിങ്ങ നട്ടു കൊടുക്കാം കേട്ടോ. പീച്ചിങ്ങ ഞാനൊരു പരീക്ഷണാർത്ഥം നട്ടു കൊടുക്കണം. പീച്ചിങ്ങ അത്യാവശ്യം നന്നായിട്ട് പടർന്ന് പിടിക്കണതാണല്ലോ. അപ്പോൾ ഇതിൽ ഇത്രയും സ്പേ ഹൈറ്റും ഉള്ളല്ലോ. അപ്പോൾ എന്നാലും നമുക്കൊന്ന് കട്ടൊക്കെ ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നിർത്തി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ നട്ടു കൊടുക്കുന്നത് കേട്ടോ. ഈ വഴി ഈ മെത്തേഡ് വഴി നമുക്ക് പാവയ്ക്ക നട്ടു കൊടുക്കാം, അതല്ലെങ്കിൽ അച്ചിങ്ങ, പിന്നെ സാലഡ് കുക്കുംബർ, അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് ഹൈറ്റൊക്കെ പടർന്ന് പിടിക്കണ ഇനങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് പടർന്ന് പിടിച്ചാലും നമുക്കൊന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതും വന്ന് ബ്രാഞ്ചസ് ഒക്കെ വരുമ്പോൾ ചെയ്ത് ഇതുപോലെ ഇതുമ്പോൾ തന്നെ പടർത്തി നിർത്താൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഒരു ചെടി വളർന്ന് വരുമ്പോൾ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതുപോലെ ഒരു ചെറിയ ചരടെടുത്തിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറേ സ്പേസിൽ നമുക്കത് റൗണ്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതാ ഇത് മുകളിലെത്തുമ്പോൾ കായ്ക്കളൊക്കെ അപ്പോഴത്തേക്കും ഉണ്ടായിക്കൊള്ളും ചെയ്യണ്ട. ഇപ്പം എൻ്റെ കയ്യിൽ പീച്ചിങ്ങ തൈയാണുള്ളത്. ആ പീച്ചിങ്ങ തൈക്ക് അത്യാവശ്യം വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇതുപോലെ നട്ട് കൊടുത്തൊക്കെയാണ്, ടൈ ചെയ്ത് കൊടുത്തൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊക്കെ നനച്ച് കൊടുക്കുക. നമ്മൾ നട്ട് ഒരാഴ്ചയോളം നല്ല ഷെയ്ഡിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ ചെടീനെ. അപ്പോൾ ഇതാ നമ്മളൊരു പാവക്കത്തൈയും കൂടി ഞാനിവിടെ നട്ടത് കാണിച്ചു തരാം കേട്ടോ. പാവക്കത്തൈക്ക് ഇതുപോലെ തന്നെ ഞാനിത് ഓരോ വള്ളി വരുമ്പോഴും അതിനിങ്ങനെ ചുറ്റി ചുറ്റിയാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ്സൊക്കെ നേരെ അങ്ങോട്ട് പടർന്നല്ലോ പോണത്. പാവയ്ക്കായാലും പീച്ചിങ്ങായാലൊക്കെ അവയ്ക്ക് നേരെ പോകാനുള്ള താല്പര്യം. അപ്പോൾ നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സ്പേസ് അവന് വളരാൻ കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ പാവക്കത് മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെയാണ് പോണത്. ഇനി ഇതിനൊന്ന് വളച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.